ആ, കേരളത്തിൽ ആ, ഈ കാലഘട്ടത്തിൽ നാല് പുതിയ മെഡിക്കൽ കോളേജുകൾ സാധ്യമായി. കാസർഗോഡും വയനാടും ഇടുക്കിയും പത്തനംതിട്ടയും നാല് മെഡിക്കൽ കോളേജുകൾ തുടങ്ങാൻ കഴിഞ്ഞു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇടുക്കിയിൽ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങിയിരുന്നു. ആ മെഡിക്കൽ കോളേജ് തുടങ്ങി അതിന് ശേ- തൊട്ട് പിന്നാലെ എൻ എം സി അംഗീ ആ, അംഗീകാരം പിൻവലിച്ചു. കാരണം അവിടെ സൗകര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ആ കഴിഞ്ഞ സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പിന്നീട് ആ കുട്ടികൾ, അമ്പത് കുട്ടികളാണ് അന്നുണ്ടായിരുന്നത്, അൻപത് കുട്ടികളെ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ അത് വിന്യസിപ്പിച്ച് പഠിപ്പിക്കേണ്ടതായിട്ട് വന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ നടത്തിയ ഒരു ഏഹ്, പ്രവർത്തനമുണ്ട് മെഡിക്കൽ കോളേജുകൾ സാധ്യമാക്കുന്നതിന് വേണ്ടി.
ഉം.
അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ നാല് ജില്ലകളിലും നമുക്ക് മെഡിക്കൽ കോളേജുകൾ സാധ്യമായത്.
ഉം.
അപ്പോൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുള്ള ഒരു സംസ്ഥാനമായിട്ട് നമ്മൾ മാറി.
ഉം.
രണ്ടാമത്തെ കാര്യം, നഴ്സിംഗും അങ്ങനെ തന്നെ. നമുക്ക് ഏഴ് ജില്ലകളിൽ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കേരള ഏറ്റവും കൂടുതൽ ലോകത്തിൽ നഴ്സസിന് ഡിമാൻഡുള്ള ഒരു ഭൂപ്രദേശമാണ് കേരളം.
ഉം.
അപ്പോൾ എവിടെ പോയാലും നമ്മുടെ ഹെൽത്ത് വർക്കേഴ്സ് ഉണ്ട്.
ഉം.
ആ, ആ, കേരളത്തിൽ നിന്ന് നഴ്സസിനെ ആവശ്യമാണ്. ഇപ്പോൾ എത്രയോ രാജ്യങ്ങൾ ആം, കേരളവുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്.
ഉം.
ജർമ്മനി ഇവിടെ നിന്ന് നമ്മുടെ നോർക്കയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നേരിട്ട് തന്നെ അവരവിടെ വന്ന് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്.
ഉം.
ഇപ്പോൾ വെയിൽസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വെയിൽസ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ എച്ച് എസ് നാലാമത്തെ തവണയോ അഞ്ചാമത്തെ തവണയോ ഇവിടെ വന്ന് റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ. ഉം. ഉം.
അങ്ങനെ വിവിധ ആ, ഇപ്പോൾ ഓസ്ട്രേലിയ മറ്റ് ഇടങ്ങളൊക്കെ തന്നെ അങ്ങനെ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക്, താല്പര്യമുള്ളവർ പോയാൽ മതി, അങ്ങനെ പുറത്ത് പോകണം എന്നുള്ളവർ.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഏഹ്, അ- ഒരുപാട് കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസമാണെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലും പോയി പഠിക്കുന്ന കുട്ടികളുണ്ട്.
ഉം. പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു വർഷം തന്നെ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് ധാരാളമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത്.
ഉം.
അപ്പോൾ ഇവിടെ നിന്ന് ഇവർ പണം കൊടുത്ത് മറ്റൊരു രാജ്യത്ത് പോയി അവിടെ പഠിച്ചിട്ട് തിരിച്ചു വരുന്നൊരു സാഹചര്യമാണുള്ളത്.
ഉം.
അപ്പം നമ്മൾ കണ്ടത് വിദ്യാഭ്യാസ അവസരങ്ങൾ നമുക്ക് പരം കൊടുക്കാൻ കഴിയുന്ന അത്ര കേരളത്തിലുണ്ടാകണം. ഇതിനൊരു സാമൂഹികമായിട്ടുള്ളൊരു ഒരു വശമുണ്ട്.
ഉം.
ഇപ്പോൾ പറഞ്ഞില്ലേ, മെഡിക്കൽ കോളേജ് അല്ല വേണ്ടേ, സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണെന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ കാഴ്ചപ്പാട് മെഡിക്കൽ കോളേജുകൾ വേണം, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയും വേണം എന്നുള്ളത് തന്നെയാണ്.
സൂപ്പർ. ഉം.
സ്വകാര്യ മെഡിക്കൽ കോളേജിൽ മക്കളെ അയച്ച് പഠിപ്പിക്കാൻ കഴിയുന്നവർക്കൊക്കെ അങ്ങനെ പറയാം എന്നുള്ളതാണ്.
ഉം. ഉം.
ആ, പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അതായത് കർഷകരായിട്ടുള്ളവർ, തൊഴിലാളികളായിട്ടുള്ളവർ, സാധാരണ ആ, ഒരു ഒരു മിഡിൽ ലെവൽ ഒരു ഒരു ആ, വരുമാനം അല്ലെ ആ സമൂഹത്തിൻ്റെ ഒരു ഇടത്തരം കുടുംബങ്ങളിൽപ്പെട്ടവർ ആരാണെങ്കിലും ഇനി ആ, അവർക്ക് അവരുടെ മക്കൾ മെറിറ്റിൽ പഠിച്ച് യോഗ്യതയുണ്ടെങ്കിൽ അവർക്കിവിടെ പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്.
ഉം. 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 അല്ല, ഇത് ഈ മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഈ അബ്രോഡ് എം ബി ബി എസുകൾ ചെയ്യുന്നതിൽ പലരും അഹ് വലിയ ലോണുകളൊക്കെ എടുത്ത് ആ, വിദേശ രാജ്യങ്ങളിൽ പോയി തിരിച്ചു വരുമ്പം പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളും അടുത്തിടെ ഒരു ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള ഇതിനകത്ത്.
അതെ. തീർച്ചയായിട്ടും അതെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏഹ്, നമ്മുടെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ മക്കളെ അയച്ച് പഠിപ്പിക്കാൻ കഴിയാത്ത ധാരാളം ആളുകൾ ഈ നാട്ടിലുണ്ട്.
ഉം ഉം. ആളുകൾ. ഉം ഉം.
അവർക്ക് അവരുടെ മക്കൾ ആ, പഠിച്ച് അവർക്ക് യോഗ്യതയുണ്ടെങ്കിൽ അവർക്ക് അവർക്കും ഇവിടെ പഠിക്കണം കേരളത്തിൽ.
ഉം ഉം.
അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ആ, ഈ മെഡിക്കൽ കോളേജുകൾ ആ നിലയിൽ ആ, എല്ലാ ജില്ലകളിലും എന്നുള്ള നിലയിൽ നമ്മൾ തുടങ്ങാനായിട്ട് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്തത്.
ഉം. ഉം. ഉം.
ആ, അതോടൊപ്പം തന്നെ സ്പെഷ്യാലിറ്റി ചികിത്സയും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയും ജനങ്ങൾക്ക് വേണ്ടി സാധ്യമാക്കണമെന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ഈ കാലഘട്ടത്തിൽ ആ, നേരത്തെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുൻപ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു അവിടെ.
ഉം. ഉം.
പക്ഷെ നിർഭാഗ്യവശാൽ രോഗി മരിച്ചുപോയി.
ഉം ഉം ഉം.
പിന്നീട് ഈ ഒരു ആ, കാലഘട്ടത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ബഹുമാനപ്പെട്ട സി എം തന്നെ മീറ്റിംഗ് വിളിച്ചിട്ട് എന്തുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്തുകൊണ്ട് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് ചെയ്തുകൂടാ?
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ ദിവസം ഓർത്തു വെക്കുന്നത് കര ഭാര്യയാണ് കരൾ പകുത്തു നൽകിയത് ഭർത്താവിന്.
ഉം ഉം. അതെ അതെ.
അപ്പം ആം, പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായിട്ടോ ഏറ്റവും മിതമായ നിലയിലോ അവിടെ സൗജന്യ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ അവിടെ ഒരു പക്ഷാഘാത പരിചരണ വിഭാഗമുണ്ട്, ഇപ്പോൾ ഇപ്പോൾ ത്രോംബെക്ടമി ഉൾപ്പെടെ.
ഉം. ഉം.
അതുപോലെ ലക്ഷക്കണക്കിന് രൂപ പുറത്ത് ചെലവ് വരുന്ന ചികിത്സ ഏറ്റവും മിതമായ നിലയിലോ സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന കോംപ്രിഹെൻസീവ് സ്ട്രോക്ക് സെൻറ്റർ നമ്മുടെ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തതാണ്.
ഉം. ഉം. ഉം.
കാത്ത് ലാബ് ഉൾപ്പെടെയുള്ളവ, സി സി യു ഉൾപ്പെടെയുള്ളവ എല്ലാ കാര്യങ്ങളും അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരു സർക്കാർ ആശുപത്രി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ സെറ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
ഉം.
അടുത്തൊരു ഇപ്പോൾ പൾമനോളജി പൾമനോളജി ഇൻ്റർവെൻഷൻ പൾമനോളജി, ഇപ്പോൾ ലങ് ക്യാൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി. ഇപ്പോൾ ലങ് ക്യാൻസർ കൂടുതൽ കൂടി വരുന്നൊരു ഒരു ക്യാൻസറാണ്.
ഉം. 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 ഉം.
അപ്പോൾ ലങ് ക്യാൻസറിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ, അതിന് സാധ്യതയുണ്ടെന്ന് കണ്ടുപിടിച്ചാൽ നമുക്കൊരു അടുത്തൊരു ഒമ്പത് പത്ത് വർഷത്തേക്ക് കൂടി ലൈഫ് നീട്ടി കിട്ടുന്ന കിട്ടും തീർച്ചയായിട്ടും.
ഉം. കിട്ടും.
അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ വർഷം വീണ്ടും നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും.
ഉം.
പക്ഷെ ആദ്യം തന്നെ നമ്മളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പം ഇൻ്റർവെൻഷണൽ പൾമനോളജി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നമ്മൾ ആരംഭിച്ചു.
ഉം.
അവിടെ നമ്മൾ ഇ ബസ് എന്ന് പറഞ്ഞൊരു സമയം, ഞാൻ ഉദാഹരണങ്ങൾ പറയാം. ഇ ബസ്, അപ്പോൾ അവിടെ ഒരു കിരൺ ഡോക്ടറുണ്ട്. ഡോക്ടർ വന്നിട്ട് പറയും, ഈ ഇത് നമുക്ക് ഈ സാധ്യതയുണ്ട്, നമുക്ക് ഇത് അനുവദിക്കുകയാണെങ്കിൽ, പ്ലാൻ ഫണ്ടിലൂടെ അനുവദിക്കുകയാണെങ്കിൽ ഇത് ഇവിടെ സ്ഥാപിക്കാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്തു. ആ ഒരു നിർദ്ദേശം സ്വീകരിക്കുകയും ഗവൺമെൻറ് ചർച്ച ചെയ്യുകയും ചെയ്തു. ഇ ബസ് സംവിധാനം അവിടെ ഏർപ്പെടുത്തി. ഇ ബസ്സും ഈ ഡയഗ്നോസിസിൽ വളരെ പ്രധാനമാണ്. അപ്പോൾ പുറത്ത് സർക്കാർ മെഡിക്കൽ കോളേജിന് പുറത്ത് ഒരു ആശുപത്രി ഈടാക്കുന്നത് അൻപതിനായിരം രൂപയാണ്, മറ്റൊരു ആശുപത്രി എഴുപതിനായിരം രൂപ ഈടാക്കുന്നു. ഇത് കൂടാതെ നീഡിലിൻ്റേതുണ്ട് പതിനാറായിരം രൂപ. അപ്പോൾ അൻപതിനായിരം രൂപ ഈടാക്കുന്ന ആൾക്ക് പതിനാറായിരം രൂപ കൂടി ആവുമ്പോൾ അറുപത്തി ആറായിരം രൂപ. എഴുപതിനായിരം രൂപ ഈടാ ഈടാക്കുന്ന ആശുപത്രിയിൽ പതിനാറായിരം രൂപ കൂടി ഈടാക്കി, അല്ലെങ്കിൽ അവിടെ ഇരുപത്തി അയ്യായിരമാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറായിരത്തിനും അത്രയും ചിലവാകുന്നിടത്ത് ഇവിടെ എത്രയാണെന്നറിയുമോ ആവുന്നത്?
ഉം. ഉം.
കാസ്പിലുള്ളവർക്ക് സൗജന്യമായി കൊടുക്കും. കാസ്പ് ആരോഗ്യ പരിരക്ഷ ഇല്ലാത്തവർക്ക് രണ്ടായിരം രൂപ.
ഉം.
അപ്പോൾ ഈ വ്യത്യാസമാണ് ഉള്ളത്.
അതെ.
സ്പെഷ്യാലിറ്റി ചികിത്സ ഈ ഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്ത ഇതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടെടുത്ത് നോക്കിയാലും ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ കോട്ടയത്തും കോഴിക്കോടും ഒക്കെ തന്നെ.
ഉം.
ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടേക്ക് വന്നിരുന്ന് കഴിഞ്ഞ് എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അവിടെ ഡോക്ടർ എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജാണ്, കേരളത്തിൽ സർക്കാർ സംവിധാനത്തിൽ ആദ്യമായി സർജറി ഇല്ലാതെ പൾമണറി വാൽവിൽ അതിലൊരു ഇൻ്റർവെൻഷൻ നടത്താനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇപ്പോൾ ഡോക്ടറുടെ മെസ്സേജ് വന്നിട്ടാണ്, അത് കണ്ടിട്ടാണ് ഞാൻ ഇവിടേക്ക് ഇരുന്നത്. അപ്പോൾ ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ Malabar cancer centre, CAR T cell therapy, ക്യാൻസറിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ചികിത്സയാണ്. അതായത് ക്യാൻസർ ഇല്ലാത്ത കോശങ്ങളെ ഉപയോഗിച്ച് ക്യാൻസർ ഉള്ള കോശങ്ങളെ ചികിത്സിക്കുന്നതാണ്.
ഉം.
ഇന്ത്യയിൽ അപൂർവമായിട്ട് മാത്രമേ കാർട്ടി സെൽ തെറാപ്പി സർക്കാർ സംവിധാനത്തിലുള്ളൂ.
ഉം. ശരി.
മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന നമ്മുടെ സർക്കാർ സ്ഥാപനത്തിൽ കാർട്ടി സെൽ തെറാപ്പി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആർ സി സി തിരുവനന്തപുരം അവരൊരു ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്തു, സർവീസ് സ്കാൻ എന്നാണ് പേര്.
ഉം.
ആ സർവീസ് സ്കാൻ എന്തിനാണെന്ന് വെച്ചാൽ ഗർഭാശയകള ക്യാൻസർ, അതായത് സർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കാൻ. ഇപ്പം നമ്മൾ അല്ലാതെ കണ്ടുപിടിച്ചാൽ ചിലപ്പോൾ മിസ്സായി പോകുന്ന കോശങ്ങളെ പോലും ഒരു കോശം ക്യാൻസർ ക്യാൻസർ ഉണ്ടെങ്കിൽ ആ അത് മിസ്സായി പോകാതെ കണ്ടുപിടിക്കാൻ തക്കവണ്ണം ഹൈലി ഇതായിട്ടുള്ള, ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അത് ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അവരത് ഏറ്റെടുത്തിട്ട് പലയിടത്തും നടപ്പിലാക്കാനായിട്ട് പോവുകയാണ്.
ഉം.
സീഡാക്കും ആർ സി സിയും കൂടെ ചേർന്നാണ് നടത്തിയത്. അതിൽ ലോക രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെടുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞത് അത്തരത്തിൽ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങൾ നമ്മുടെ ആശുപത്രികളിൽ ഒരുങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ ആർദ്ര ഒമ്പത് വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയായിരുന്നില്ല ഒരു ജില്ലാ ആശുപത്രിയിൽ ഒരു കാത്ത് ലാബ് ഉണ്ടാകും എന്നുള്ളത്.
ഉം. അതെ.
ഇന്ന് അടിമാലി കൂടി ആകുമ്പോൾ, അടിമാലി താലൂക്ക് ആശുപത്രിയാണ്, പക്ഷെ മൂന്നാറിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്.
ഉം.
അവിടെയും കൂടെ കാത്ത് ലാബ് ആകുമ്പോൾ എല്ലായിടത്തും കാത്ത് ലാബുകളാവും. ഇതിൻ്റെ സാമൂഹികമായ വശം കൂടി നമ്മൾ കാണണം.
ഉം.
എന്താണത്? ഒരു ഘട്ടത്തിൽ സർക്കാർ പുറത്ത്, അതായത് കാത്ത് ലാബുകൾ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടായിരുന്നില്ലാത്തപ്പോൾ, ജില്ലാ ആശുപത്രികളിൽ ഉണ്ടായിരുന്നില്ലാത്തപ്പോൾ അവ പുറത്ത് ആൻജിയോപ്ലാസ്റ്റിക്ക് ആറും ഏഴും ലക്ഷം രൂപ ചാർജ് ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
ഇന്ന് സർക്കാർ സംവിധാനത്തിൽ കാത്ത് ലാബുകൾ സ്ഥാപിച്ച്, അതായത് ജില്ലാ ആശുപത്രികളിൽ, അതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, എല്ലാ മെഡിക്കൽ കോളേജുകളിലും ആദ്യഘട്ട, അതായത് കാത്ത് ലാബുകൾ സ്ഥാപിച്ചിട്ടുള്ളത് എൽ ഡി എഫിൻ്റെ കാലത്താണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും സ്ഥാപിച്ചു.
ഉം.
പിന്നീട് സ്ഥാപിക്കുന്നത് രണ്ടായിരത്തി എട്ടിൽ കോട്ടയത്താണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി മാസത്തിൽ ആലപ്പുഴയിൽ സ്ഥാപിച്ചു.
ഉം.
മെഡിക്കൽ കോളേജുകൾ ഏത് എൽ ഡി എൽ ഡി എല്ലാ മെഡിക്കൽ കോളേജിലും എൽ ഡി എഫിൻ്റെ കാലഘട്ടത്തിലാണ് കാത്ത് ലാബുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതിപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് ഏതാണ്ട് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് കാത്ത് ലാബുകൾ ഉണ്ട്.
ഉം.
ഇപ്പോൾ ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ഈ സർക്കാരിൻ്റെ കാലത്തും മുൻപുള്ള മെഡിക്കൽ കോളേജുകളിലെ കാത്ത് ലാബുകൾ കൂടാതെ ഏഹ്, ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ സാമൂഹ്യമായ വശം, ഈ ആൻജിയോപ്ലാസ്റ്റി ജില്ലാ ആശുപത്രികളിലേക്ക് അല്ലെങ്കിൽ കാത്ത് ലാബുകൾ സജ്ജമാക്കിയതോടുകൂടി ഈ അഞ്ച് ആറ് എന്നുള്ളത് സ് വളരെ സൗജന്യമായി ചെയ്യാൻ തുടങ്ങി കാസ്പ് ഉള്ളവർക്ക്.
ഉം.
അല്ലെങ്കിൽ കാസ്പ കാസ്പ് എന്ന് പറഞ്ഞാൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇല്ലാത്തവർക്ക് സ്റ്റെൻറ്റിൻ്റെ പൈസ കൊടുക്കും. ഒരു സ്റ്റെൻറ്റാണ് ഇടുന്നെങ്കിൽ അറുപതിനായിരം രൂപ. അപ്പോൾ ആറ് ലക്ഷം കൊടുത്തെടുത്ത് അറുപതിനായിരം രൂപ. രണ്ട് സ്റ്റെൻറ്റാണ് ഇടുന്നതെങ്കിൽ ഒന്നര ലക്ഷം രൂപ.
ഉം.
സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ നമ്മുടെ ജില്ലാ ആശുപത്രികളിലേക്ക് എത്തിയത് കൊണ്ടാണ്.